താമര വിരിഞ്ഞ് വിരി ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടി മൂന്നിരട്ടി വിരിയും.
അതിനെപ്പറ്റിയുള്ള കഴിവൊന്നും രാഹുലിനില്ല. ബേബിയല്ലേ, അച്ചുമാമൻ പറഞ്ഞ പോലെ പൊടി ബേബിയാണ് രാഹുൽ ഗാന്ധി.
ഞാനൊരു പാർട്ടി ബി ജെ പിക്കാരനല്ല. അപ്പോൾ പുള്ളി വന്നാൽ ഒരുപാട് സന്തോഷമുണ്ട്. പുള്ളിക്ക് വേണ്ടി ഞാൻ ഒരു സപ്പോർട്ട് ചെയ്ത്.
വീണ്ടും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റത്. അതുപോലെ കേരളത്തിന് സന്തോഷിക്കാൻ വക വകുപ്പുണ്ട്. കാരണം രണ്ട് കേന്ദ്ര മന്ത്രിമാരെയാണ്, സഹമന്ത്രിമാരെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. അപ്പോൾ ഇന്ന് അവർ രണ്ടുപേരും അധികാരമേറ്റു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ മുന്നോട്ടുള്ള കേന്ദ്ര കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ ഭരണം എങ്ങനെയായിരിക്കും, ജനങ്ങൾ എന്ത് പ്രതീക്ഷയാണ് വെക്കുന്നത്? അതേപോലെ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. പത്ത് വർഷത്തിന് ശേഷമാണ് കോൺഗ്രസിന് പ്രതിപക്ഷ സ്ഥാനം ലഭിക്കുന്നത്. അപ്പം നരേന്ദ്ര നരേന്ദ്രമോദിയോട് കിടപിടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ? അപ്പം അങ്ങനെയുള്ള വിവരങ്ങളെല്ലാം നമുക്ക് ഈ പൊതുജന അഭിപ്രായം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം എന്താണ് പ്രതീക്ഷ?
മൂന്നാമത് അധികാരത്തിൽ വരുമ്പം കേരളത്തിന് നല്ല പ്രതീക്ഷയാണ്. പിന്നീട് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചതും അവിടെ രണ്ട് മന്ത്രിസ്ഥാനം കിട്ടിയതുകൊണ്ടും കേരളത്തിനെ കാര്യമായിട്ട് ഗൗനിക്കും. അപ്പം ഇനി
അതുപോലെ തന്നെ ഇപ്പം കോൺഗ്രസ് എന്താ പത്ത് വർഷത്തിന് ശേഷമാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. അപ്പം രാഹുൽ ഗാന്ധിയാണ് വരുന്നത്.
അതെ അതെ
അപ്പം മോദിയായിട്ട് കിടപിടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റുമോ?
മോദിയായിട്ട് മോദിയായിട്ട് കിടപിടിക്കാൻ എന്തായാലും രാഹുൽ ഗാന്ധിക്ക് പറ്റില്ല. അത്രയും രാഷ്ട്രീയ പാരമ്പര്യമുള്ള ആളുടെ കൂടെ അത്ര എന്തായാലും അത്രയും പറ്റില്ല. എന്നാലും ഇങ്ങനെ പ്രതിപക്ഷത്ത് ഇങ്ങനെ പോകാം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ അതെ
ഒളിച്ചോടുന്ന സ്വഭാവമുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ.
അതെ അതെ. ഇപ്പം നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിച്ചൊരു വ്യക്തിയല്ലേ?
അതെ.
നയതന്ത്ര തലങ്ങളിൽ എല്ലാ സ്ഥല മേഖലകളിലും നല്ല ഒരു വ്യക്തിത്വം നേടിയ ഒരു വ്യക്തിയാണ്. അതും രാജീവ് ഗാന്ധിയും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഒട്ടും ഇത് ഒരിതല്ല.
ഇപ്പം രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ച് റായ്ബറേലിയിലേക്ക് പോവാണ്.
അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ വയനാട്ടിൽ ആരായിരിക്കും വരിക എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
വയനാട്ടിൽ കോൺഗ്രസ്സിന് മൂന്ന് ലക്ഷം ഭൂരിപക്ഷം ഇപ്പോഴ് നിലവിലുണ്ട്. അപ്പോൾ ഇന്നും അവർ തന്നെ വരും, അതിന് മാറ്റമൊന്നുമില്ല.
പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന്, അതായത് കേരളത്തിൽ നിന്നൊരു മന്ത്രി വരുന്നുണ്ട്. ആ മുഖ്യമന്ത്രി ഉപമന്ത്രി ആയാൽ തന്നെ പുള്ളിക്കാരനതേ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ കയറി അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു സുരേഷ് ഗോപി. സുരേഷ് ഞാനൊരു പാർട്ടി ബി ജെ പിക്കാരനല്ല, എങ്കിൽ തന്നെ ഞാനതിൽ ഒരുപാട് ഇതുണ്ട്. കാര്യം ഒരാളെങ്കിലും കേരളത്തിൽ നിന്ന് വന്ന് നമ്മുടെ രാഷ്ട്രപരമായിട്ടുള്ള കാര്യങ്ങൾ കുറേ ചേഞ്ച് ആവണം എന്നുള്ളതുകൊണ്ട് അപ്പോൾ പുള്ളി വന്നാൽ ഒരുപാട് സന്തോഷമുണ്ട്. പുള്ളിക്ക് വേണ്ടി ഞാൻ ഒരു സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷ.
പുള്ളിയെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കുമോ നമുക്ക് വേണ്ടിയിട്ട്?
ഇപ്പം ഇല്ല ഇല്ലല്ലോ പുള്ളിയുടെ കയ്യിൽ. എങ്കിൽ തന്നെ അത് മോദി പുള്ളി പറഞ്ഞാൽ കേൾക്കും. അതായത് പുള്ളിയുടെ മോളുടെ കല്യാണത്തിനൊക്കെ വന്നത്, ഒരാളുടെയും കല്യാണത്തിന് ഇവിടെ വന്നിട്ടില്ല. ഏഹ് അപ്പോൾ മോളുടെ കല്യാണത്തിന് അത്രമാത്രം പുള്ളിക്ക് അവിടെ ഹോൾഡുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ചെയ്യുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. തീർച്ച
അപ്പം അതേപോലെ തന്നെ നരേന്ദ്രമോദിക്ക് പ്രതിപക്ഷമായിട്ട് വന്നിരിക്കുന്ന കോൺഗ്രസ് ആണ്.
ആ അതെ അതെ.
പത്ത് വർഷത്തിന് ശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി കൊണ്ട് ആ ഒരു ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ?
രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറ്റുമെന്നുള്ളത് എനിക്കറിയത്തില്ല. നമ്മുടെ കേരളത്തിൽ നിന്നിട്ട് പുള്ളിക്കാരൻ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഏഹ്
വയനാട്ടിലെ ജനങ്ങളെ പറ്റിച്ചിപ്പോ പോവുകയും ചെയ്തു.
പോയി പോവുകയും ചെയ്തു. വയനാട്ടിൽ വന്ന പുള്ളിക്കാരൻ നിന്നിട്ട് നമുക്കൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജനങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ത്രീകൾ നമ്മുടെ നാട്ടിലെ എല്ലാം വെറുത്ത് വെറുത്തെന്ന് പറഞ്ഞാൽ ഈ രണ്ട് പാർട്ടിക്കാരെ അവർ വെറുത്തിരിക്കുക. പിന്നെ ചില മതപര ഇത് രാഷ്ട്രീയപരമായിട്ടും ചില മതപരമായിട്ടുണ്ട് ആൾക്കാർ, അവർ മാത്രമേ ചെയ്തുള്ളൂ. എന്നിട്ട് പോലും അവർ മാറിക്കളഞ്ഞ്, അല്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷത്തോട് കിട്ടത്തില്ലല്ലോ. അപ്പം അവർ പറയും വേറെ അട്ടിമറിച്ചതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ? പറയുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട് അട്ടിമറിച്ചതാണ്, അല്ല ഇത്രയും കോൺഗ്രസിൻ്റെ വോട്ട് അങ്ങനെ ചെയ്ത ഇങ്ങനെ. എന്തായാലും സുരേഷ് ഗോപി ജയിച്ചത് ഭയങ്കര സന്തോഷം. ഒരു നമ്മുടെ കേന്ദ്രത്തിലൊരു പിടുത്തം ഉണ്ടായല്ലോ, അത് തന്നെ ഭയങ്കര ഒരു സന്തോഷം എനിക്ക്. പുള്ളി ചെയ്യും, നൂറ് ശതമാനം ചെയ്തിരിക്കും. പുള്ളിക്കാരൻ ഒരു ഇത്രയൊക്കെ കാര്യങ്ങൾ വന്നിട്ടും പുള്ളി പിടിച്ചു നിന്നില്ലേ? എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. പുള്ളിയുടെ മാട കല്യാണം നടത്തി, ഇത്രയും പുള്ളി ഇൻസൾട്ട് ചെയ്ത് അല്ലേ? എന്നിട്ട് സ്ത്രീ വിഷയം വരെ ഉണ്ടാക്കി വെച്ചൊരു പാർട്ടിയാണ് അവർ. അപ്പോൾ എന്നിട്ട് പോലും ഒരു പുള്ളിക്കാരൻ പിടിച്ചു നിന്ന് പുള്ളിയുടെ പിന്നെ മാളുടെ കല്യാണം നടത്തി. ആ കൂട്ടത്തിൽ ഒരുപാട് പേരെ പുള്ളി സഹായിച്ചു. ഇപ്പോൾ ഈ കോഴിക്കോടുള്ളൊരു സജന എന്ന് പറയുന്നത്, സജന, ആ കുട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, കളക്ടർ ഒരു കൃഷ്ണൻ്റെ പടം വരച്ച ഒരു കുട്ടിയുണ്ടല്ലോ, അതിനെ പോലും കല്യാണ ദിവസം പോലെ വഴിയിൽ കാത്തു നിന്നിട്ട് ഏഹ് പുള്ളിക്കാരി ആ കൊച്ചു വരച്ച ഫോട്ടോ കൊണ്ടുവന്ന് നരേന്ദ്രമോദിക്ക് കൊടുത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവരപ്പന്മാരുടെ വിഷമം വേദന എന്ന് പറഞ്ഞാൽ കല്യാണ ദിവസം എന്താ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നോക്കുക. അതൊരു ആദ്യത്തെ ഒരു കല്യാണം, അത്രയും ടെൻഷനിടയിലും പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി ചെയ്യുന്നൊരു ഉറപ്പുണ്ട്. വീണ്ടും പറയുന്നത്, ഞാൻ ഈ ബി ജെ പിക്കാരനല്ല, വീണ്ടും പറയുന്നു. പക്ഷേ ഞാൻ സപ്പോർട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ഇനി വിരിയണം താമര. എൻ്റെ അങ്ങനെയുള്ള കാരനാണ് ഞാൻ, വിരിയണം എങ്കിലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ രാഷ്ട്ര ശരിയല്ലേ? ആ വികസനം ഉണ്ടാവുമോ എന്താണ്? അതാ സുരേഷ് ഗോപി ഒന്നും ചെയ്തില്ലെന്ന് തീർച്ചയായിട്ടും ബി ജെ പി ഒരിക്കലും ഇനിയും വിരിയത്തില്ല, പ്രതീക്ഷിക്കുകയും വേണ്ട. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ലെന്ന് എനിക്ക് തോന്നുന്നു.
പ്രതീക്ഷിക്കുന്നത് നല്ലൊരു ഭരണം. അദ്ദേഹം ഇത്രയും നാളെ ഭരണത്തിൽ തന്നെയാണ് അയാൾ എന്തെല്ലാം ഇന്ത്യ ഇപ്പം മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞ് വേൾഡ് നമ്പറിൽ തന്നെയാണ്. മറ്റുള്ള അതേപോലെ ബിസിനസ്സുപരമായിട്ടായാലും ഏത് രീതിയിലായാലും ടോപ്പിലാണ്.
അതെ, ഇപ്പൊ കേരളത്തിന് സന്തോഷിക്കാൻ
കേരളത്തിന് സന്തോഷിക്കാനായിട്ട് ഇപ്പോൾ ഒരു വകുപ്പുണ്ടെന്നേ ഉള്ളൂ. കേരളത്തിലെ മനുഷ്യരും ശരിയല്ല.
കേരളത്തിലും താമര വിരിഞ്ഞില്ലേ?
താമര വിരിഞ്ഞു വിരി ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടി മൂന്നിരട്ടി വിരിയും. ആ
അപ്പൊ ഇപ്പൊ രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ കൊണ്ട്
അദ്ദേഹത്തിന് എന്തോന്നു ഒന്നിനും കഴിയാത്ത ഒരു മനുഷ്യനാ. അത് പാർട്ടിപരമായിട്ടും ഉപയോഗമില്ല, അല്ലാത്ത രീതിയിലായാലും ഒരു ഉപയോഗമില്ലാത്തൊരു വ്യക്തിയാണ്.
ഇപ്പൊ വയനാട് ഉപേക്ഷിച്ച് അദ്ദേഹം റായ്ബറേലിയിലേക്ക് പോവാണ്.
ആ ഉപേക്ഷിക്കുമല്ലോ, അതുപോലെ എല്ലായിടും ഉപേക്ഷിക്കും.
വയനാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു വലിയ ക്രൂരതയും ചതിയൊക്കെ
ചതിയാ. വെളിയിൽ മറ്റേ അയാളെ നാട്ടിൽ കാണിച്ചതാ ഓരോ ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞ് എട്ട് കോടി ജനങ്ങൾക്ക് ലെറ്റർ അടിച്ചു കൊടുത്ത് വോട്ട് മേടിച്ചിട്ട് ഇപ്പോൾ എന്തോന്ന് അവർ കരഞ്ഞുകൊണ്ട് നടക്കുക.
സ്ത്രീകളെ ഉൾപ്പെടെ വഞ്ചിച്ചു.
ആ സ്ത്രീകളെ എല്ലാവരെയും വഞ്ചിച്ചു. അയാൾ വഞ്ചിക്കാത്ത ആരാ ഉള്ളത്?
അപ്പൊ അദ്ദേഹത്തോണ്ട് സാധിക്കത്തില്ല എന്നാണോ പറയുന്നത്?
അതുകൊണ്ടൊന്നും സാധിക്കത്തില്ല. ഒന്നും അയാളെ കൊണ്ട് ഭരണമെന്ന് പറയുന്നത് സാധിക്കത്തില്ല. ഭരിച്ചൊരു ആ വ്യക്തിക്ക് ഭരണപരമായിട്ടുള്ള ഒന്നും അറിയത്തില്ല.
പിന്നെ ഇപ്പോൾ അതാ കമ്മ്യൂണിസ്റ്റുകാർ ആ പാർട്ടിക്കാർ ഭരിച്ച് ഇവിടെയൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇപ്പം നഷ്ടത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഇപ്പം അവർ
കേന്ദ്രത്തിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി എന്തായാലും വന്നിട്ടുണ്ട്. എങ്ങനെയാണ്?
ആ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഇനിയും വരണമെന്നാണ് നമ്മളുടെയൊക്കെ ജനങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ. പക്ഷേ ഇപ്പം ഇവിടുത്തെ ഇപ്പം സീറ്റ് ഇപ്പം തൃശ്ശൂരൊക്കെ ഇപ്പം സുരേഷ് ഗോപി ഒരു സീറ്റ് കൊണ്ട് കിട്ടി. കേന്ദ്രത്തിൽ ഇപ്പം ഇപ്പം ഭൂരിപക്ഷം പുള്ളിക്ക് നരേന്ദ്രമോദിക്ക് ഇപ്പം കുറവാണ് ഒരു പക്ഷം മുമ്പത്തെ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് മുമ്പ്.
ഭാരത് ജോഡോ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടിയല്ലേ? അതിനെപ്പറ്റിയുള്ള കഴിവൊന്നും രാഹുലിനില്ല. ബേബിയല്ലേ, അച്ചുമാമൻ പറഞ്ഞ പോലെ പൊടി ബേബിയാണ് രാഹുൽ ഗാന്ധി.